നമസ്കാരം. ബി ജെ പിയെയും മോദിയെയും കെട്ടുകെട്ടിക്കാനുള്ള സി പി എമ്മിന്റെ അടവുകളെല്ലാം പിഴച്ചു. ആ അടവ് പിഴച്ചെന്നത് മാത്രമല്ല, മലർന്നു കിടന്ന് തുപ്പിയതുപോലെ ആയിരിക്കുകയാണ് ആ അടവെല്ലാം പാർട്ടിക്ക് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതെ, മുസ്ലിം മതവിഭാഗങ്ങളിൽ ഭീതി പരത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരെയും മോദി സർക്കാരിനെതിരെയും പ്രവർത്തിച്ച മുസ്ലിം വിരുദ്ധതയിൽ നിന്ന് ഉടലെടുക്കുന്ന വികാരം വോട്ടാക്കി മാറ്റാമെന്ന സി പി എമ്മിന്റെ പദ്ധതി അത് പാർട്ടിക്ക് തന്നെ വിനയായി മാറുന്നു എന്ന് ചുരുക്കം. പരമ്പരാഗതമായി സി പി എമ്മിനൊപ്പം അടിയുറച്ചു നിന്നിരുന്ന പിന്നാക്ക പട്ടിക വിഭാഗ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്നു മാത്രമല്ല, സംഘടിത മുസ്ലിം വോട്ടുകൾ ഒന്നാകെ യു ഡി എഫിലേക്ക് ഒഴുകുകയും ചെയ്തിരിക്കുന്നു. നിരോധിത മതഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിലെ ഭീകരർ കൂടുതലും ചേക്കേറിയത് സി പി എമ്മിലും ഇടതുപക്ഷത്തുമാണ്. പാർട്ടിക്ക് വേണ്ടി കാലങ്ങളായി പണിയെടുത്തിരുന്ന വിഭാഗങ്ങളെ അവഗണിച്ച് സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ സ്ഥാനമാനങ്ങൾ വരെ ഇക്കൂട്ടർക്ക് പങ്കിട്ട് നൽകിയിരുന്നു. ക്രമേണ സി പി എമ്മിനെ ഒന്നാകെ മതഭീകര സംഘടനകൾ വിഴുങ്ങിക്കഴിഞ്ഞു. സി എ എ വിഷയങ്ങളിലടക്കം S D P I, Jamaat-e Islami അടക്കമുള്ളവരുമായി സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. എസ് എഫ് ഐ നേതാവ് അഭിമന്യു അടക്കമുള്ള സഖാക്കളെ കൊന്നൊടുക്കിയ എസ് ഡി പി ഐ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ പോലും സി പി എം നേതാക്കൾ മത്സരിച്ച് പങ്കെടുത്തിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ എല്ലാ കഥകളും നുണപ്രചരണങ്ങളും സി പി എമ്മും ഇടത് സർക്കാരും കൂടെ അഴിച്ചുവിടുകയും ചെയ്തു. സംഘടിത വോട്ട് ബാങ്കും മതഭീകരവാദ സംഘടനകളുടെ വോട്ടും പൂർണ്ണമായി തങ്ങൾക്ക് ലഭിക്കുമെന്നതായിരുന്നു ഇതിലൂടെയെല്ലാം സി പി എം പ്രതീക്ഷിച്ചത്. എന്നാൽ സി പി എം അതിവർഗീയത ആളിക്കത്തിച്ചപ്പോൾ ഗുണഭോക്താവ് യു ഡി എഫ് ആയിരുന്നു എന്നതാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. ബി ജെ പിയെ മുസ്ലിം വിരുദ്ധരെന്ന് സി പി എം പ്രചാരണം നടത്തിയപ്പോൾ കോൺഗ്രസിനും യു ഡി എഫിനുമാണ് സംഘടിത മുസ്ലിം വോട്ടുകൾ ലഭിച്ചിരിക്കുന്നത്. കൂടാതെ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിൽ ഇളവ് നൽകുമെന്നുള്ള പ്രചാരണം വരെ ചില യു ഡി എഫ് നേതാക്കൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതോടെ എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയുമടക്കം യു ഡി എഫിലേക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചെത്തി. സി പി എം വർഗീയ കാർഡിറക്കിയതിന്റെ നേട്ടം യു ഡി എഫിന് ലഭിച്ചു എന്ന് ചുരുക്കം. വടകരയിലെ യു ഡി എഫിന്റെ വലിയ വിജയം ഇത് വ്യക്തമാക്കുന്നത് തന്നെയാണ്. സി പി എം കേവലം സംഘടിത മതവോട്ടുകൾക്കായി നയങ്ങളിലും പ്രവർത്തനങ്ങളിലും പദ്ധതികളിലും മാറ്റം വരുത്തിയപ്പോൾ അടിസ്ഥാന വിഭാഗം പാർട്ടിയെ കൈയൊഴിഞ്ഞ് ബി ജെ പിയിലേക്ക് പോകുകയും ചെയ്തു. കണ്ണൂർ മുതൽ ആറ്റിങ്ങൽ വരെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇത് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. സി പി എം കാലങ്ങളായി കുത്തകയാക്കിയിരുന്ന ഈഴവ പട്ടികജാതി വിഭാഗങ്ങളുടെ വോട്ടുകൾ പോലും അവർക്ക് നഷ്ടമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് ഗണ്യമായി എൻ ഡി എ സർക്കാരിലേക്ക് ലഭിക്കുകയും ചെയ്തു. ആലപ്പുഴയിൽ ഇത് കൃത്യമായി വ്യക്തമാക്കുന്ന റിസൾട്ടായിരുന്നു പുറത്തു വന്നത്. സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനത്തിൽ പ്രവർത്തകർക്കിടയിൽ അതൃപ്തി ഉണ്ടായിരുന്നു എന്നത് ഇതെല്ലാം വ്യക്തമാക്കി തരുന്നുണ്ട്. ഇതിനെതിരെ പലരും പ്രതികരിക്കുകയും പാർട്ടി വിട്ടുപോകുകയും ചെയ്തതോടെ സി പി എമ്മിന്റെ ഫലം കുറഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാർട്ടിക്കുള്ളിൽ കടന്നുകൂടിയ മത തീവ്രവാദികൾ നേതൃത്വത്തെ വരെ ഹൈജാക്ക് ചെയ്യുന്ന സ്ഥിതിവിശേഷമെത്തിയപ്പോൾ പാർട്ടിയെ സ്വന്തം നേതാക്കൾ തന്നെ കഴിയൊഴിയാനും തുടങ്ങി. ഇതിന്റെ പ്രതിഫലനമാണ് ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കണ്ടത്.
സി പി എമ്മിന്റെ കേഡർ വോട്ടുകൾ വരെ എൻ ഡി എക്ക് ലഭിച്ചു എന്നതായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കാണാനിടയായത്. പലസ്തീനും ഗാസയ്ക്കും വേണ്ടി തെരുവിലിറങ്ങിയ സി പി എം പക്ഷേ സാമൂഹ്യ പെൻഷൻ കിട്ടാതെ സമരം ചെയ്തവരെ അവഹേളിച്ചു എന്നത് ജനം കൃത്യമായി ഓർത്തുവെച്ചു. കയർ, കശുവണ്ടി, മത്സ്യം തുടങ്ങിയിട്ടുള്ള പരമ്പരാഗത തൊഴിൽ മേഖലകളെ സി പി എം വിസ്മരിച്ചിരുന്നു. ഇതെല്ലാം ജനങ്ങൾ മനസ്സിൽ എടുത്തുവെച്ചു. ഇടതു സർക്കാർ കടുത്ത അവഗണനയാണ് ജന ഞങ്ങളോട് കാട്ടിയതെന്ന് മനസ്സിലാക്കി ജനങ്ങൾ അത് കൃത്യമായി തങ്ങളുടെ വോട്ടിലൂടെ പ്രതിഷേധം അറിയിച്ചു എന്നത് തന്നെയാണ് ഇത്തവണത്തെ വോട്ട് റിസൾട്ട് പുറത്തു വന്നപ്പോൾ നാം മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ബി ജെ പി സർക്കാരിനെയും മോദി സർക്കാരിനെയും തകർക്കാൻ വേണ്ടി സി പി എം ഒരുക്കിയിരിക്കുന്ന പദ്ധതി അത് സി പി എമ്മിന്റെ വളർച്ചയെ തന്നെ ബാധിച്ചു എന്നും സി പി എം പാടെ ഇല്ലാതാകാനുള്ള വഴിയൊരുക്കിയെന്നും പറയേണ്ടിയിരിക്കുന്നു.